Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
Wayanad Lok Sabha മണ്ഡലം LDF സ്ഥാനാർത്ഥി ആനി രാജയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം karuvarakundu കുട്ടത്തിയിൽ LDF കുടുംബയോഗം നടത്തി. സംസ്ഥാന പുരാവസ്തു വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ കുടുംബയോഗം ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷത്തിലൂടെ മാത്രമേ രാജ്യത്തിന്റെ മതനിരപേക്ഷത ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയുകയുള്ളൂവെന്നും കോൺഗ്രസ് ആകട്ടെ മുഖ്യ ശത്രുവായി കാണുന്നത് ഇടതുപക്ഷത്തെയാണെന്നും മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞു.
നമുക്കാവശ്യമായ അരി, ഗോതമ്പ്, പഞ്ചസാര ഇതൊന്നും നൽകാൻ കേന്ദ്രം തയ്യാറല്ല. എന്നാൽ പദ്ധതി വിഹിതം നൽകാനോ അതും തയ്യാറല്ല. GSTയെ അതിൻ്റെ വിഹിതം കിട്ടണം. ഇപ്പോൾ ഈ സംസ്ഥാനത്ത് വിവിധ കാര്യങ്ങളിൽ സംസ്ഥാനത്തിന് നൽകേണ്ട സഹായങ്ങൾ വെട്ടിച്ചുരുക്കിയതിൻ്റെ പേരിൽ 57,000 കോടി രൂപയുടെ നഷ്ടം ഈ കഴിഞ്ഞ വർഷം കേരളത്തിലുണ്ടായിട്ടുണ്ട്. ഇത് നിങ്ങളുടെയും നമ്മുടെയും കാശാണ്, നിങ്ങൾക്ക് ലഭിക്കേണ്ടതാണ്. അതാണ് നൽകാതിരിക്കുന്നത് എന്ന് നിങ്ങൾ അറിയിക്കും.
യോഗത്തിൽ CPI ജില്ലാ secretary PK Krishnadas, Alavi Anakkalloor, KK James, Madathil Latheef, Sharafuddin, EK Suhaib, K Shihab, Farhan Kuttathi, AK Sajad Hussain, Sulaiman, Mohandas തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karuvarakundu.